നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ആറ്റിങ്ങൽ കരിച്ചിയിൽ പടിയ്ക്ക വിളാകം ശ്രീ ബാലഭദ്ര ദേവീക്ഷേത്ര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള ആറ്റിങ്ങൽ സംഗീതോത്സവത്തിന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് തുടക്കമായത്. ഒൻപതാം രാവിൽ പ്രശസ്ത ഗായിക ലൗലി ജനാർദ്ദനന്റെ ശിഷ്യരായ കുമാരി ദേവനന്ദ, ഹരിനന്ദ തോന്നയ്ക്കൽ എന്നിവരുടെ സംഗീതധാര അരങ്ങേറി. സംഗീതോത്സവത്തിന് നേതൃത്വം നൽകിയ ലൗലി ജനാർദ്ദനെയും സംഗീതോത്സവത്തിൽ പങ്കെടുത്ത കലാകാരന്മാരെയും കലാകാരികളെയും ചടങ്ങിൽ അനുമോദിച്ചു. നാഗരൂട്ടിന് ഏറ്റവും കൂടുതൽ ഭക്തരെ പങ്കെടുപ്പിച്ച ദീപ, രമേശ് എന്നിവർക്കും ആദരവേകി. ആറ്റിങ്ങൽ ഡി എസ് പി മഞ്ജുലാലാണ് ഇവരെ അനുമോദിച്ചതും ആദരിച്ചതും.
ഈ നവരാത്രി ആഘോഷം വളരെ വിപുലമായ രീതിയിൽ, ഞാൻ കഴിഞ്ഞ വർഷം കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി കുറെ കൂടി മെച്ചപ്പെട്ട നിലയിൽ ഈ വർഷം ഇതിൽ വന്നപ്പോൾ എനിക്ക് സംഘടിപ്പിച്ചിട്ടു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലെ നട്ടെല്ലായി പ്രവർത്തിച്ച വനിതാ വേദികളെ സംബന്ധിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. അതൊരു നാടിന്റെ തന്നെ ഉന്നമനത്തിനും പുരോഗതിക്കുമൊക്കെ ഈ കൂട്ടായ്മ ഏറ്റവും നല്ലതാണ്. ഈ നവരാത്രി ആഘോഷത്തിന് എല്ലാ നന്മയും നേർന്നുകൊണ്ട് നിർത്തട്ടെ.
അമർ ആശുപത്രി മേധാവി ഡോക്ടർ പി രാധാകൃഷ്ണൻ നായർ, അജന്തൻ നായർ തുടങ്ങിയവരും പങ്കെടുത്തു.